നമസ്കാരം. രണ്ടു നേരവും വിളക്ക് കൊളുത്തുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും രണ്ടു നേരവും ജപിക്കാൻ പറ്റിയ ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. അതിന് നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള മനോവിഷമം അനുഭവിക്കുന്നവരാണ്, ഭർത്താവാൽ മനോവിഷമം അനുഭവിക്കുന്നവർ, ഭാര്യയാൽ മനോവിഷമം അനുഭവിക്കുന്നവർ, അല്ലെങ്കിൽ മക്കളാൽ അനുഭവിക്കുന്നവർ, ഇങ്ങനെ പല രീതിയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള മനോവിഷമം നിങ്ങൾ അനുഭവിക്കുന്നു. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ മക്കളുടെ ഉയർച്ച കാണാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഭർത്താവിന്റെ ഉയർച്ച കാണാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഭാര്യയുടെ ഉയർച്ച കാണാൻ സാധിക്കുന്നില്ല. ഏതെങ്കിലും രീതിയിലുള്ള മനപ്രയാസങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ ആ മനപ്രയാസം നീങ്ങിപ്പോകുന്നതിനൊക്കെ, നിങ്ങളുടെ രോഗദുരിതങ്ങൾ മാറിപ്പോകുന്നതിനെല്ലാം ഞാൻ ഇവിടെ പറയുന്ന സുബ്രഹ്മണ്യ ഗായത്രി നിങ്ങൾ 48 തവണ രണ്ടു നേരവും ജപിക്കുക. രാവിലെ 48 തവണ ജപിക്കുക, വൈകുന്നേരം 48 തവണ ജപിക്കുക. ഇങ്ങനെ നിരന്തരം ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ പ്രശ്നം തീർന്നു കിട്ടും. ഇതാണ് മന്ത്രം, നിങ്ങൾ എഴുതി എടുക്കുക. നന്ദി, നമസ്കാരം.